നമസ്കാരം. ഈ ഉളുപ്പ് എന്ന വാക്ക് ഞങ്ങളുടെ ഒന്നും നാട്ടിൽ അങ്ങനെ പ്രയോഗത്തിലുള്ളൊരു വാക്കല്ല. എൻ്റെ ഒന്നും ചെറുപ്പകാലത്ത് അങ്ങനെ കേട്ടിട്ടേ ഇല്ല. പിന്നീട് ശങ്കരാടി എന്ന നടൻ സിനിമയിൽ പറയുമ്പോഴാണ് ഞാൻ ആദ്യമായി ഈ വാക്ക് കേൾക്കുന്നത്. പിന്നീടിപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം പറഞ്ഞ് പ്രചാരം നേടിയിരിക്കുന്നു. പ്രത്യേകിച്ചും Pinarayi Vijayan ഒക്കെ ഈ വാക്കെടുത്ത് എപ്പോഴും പയറ്റുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്ന് അതേ രാഷ്ട്രീയക്കാരെക്കുറിച്ച്, അവരുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു പത്രപരസ്യം കാണിക്കാം. ഈ പത്രപരസ്യം വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വന്നതാണ്. ഞാനിത് അന്ന് തന്നെ വീഡിയോയിലെടുത്ത് വെച്ചു. പിന്നെയും ഈ വിഷയം ചെയ്യാൻ വൈകി എങ്കിലും ഇപ്പോൾ ഞാൻ ഈ പോസ്റ്റർ കാണിക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷൻ VN വാസവനാണ്. കേന്ദ്രമന്ത്രി വരുന്നുണ്ട്, ഉദ്ഘാടകൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഈ ഒരു പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ തല മാത്രം വെച്ചിരിക്കുന്നു. VN വാസവൻ്റെയോ കേന്ദ്രമന്ത്രിയുടെയോ ഫോട്ടോ കൊടുത്തിട്ടില്ല. ഇത് കേൾക്കുന്നവർ പറഞ്ഞേക്കാം, PRD ഒരു പരസ്യം ചെയ്യുന്നതിന് മുഖ്യമന്ത്രി അതിൽ പോയി നോക്കാൻ കഴിയുമോ എന്ന്. ഇതാദ്യത്തെ തവണയല്ല, എത്രയോ പ്രാവശ്യമായി കഴിഞ്ഞ 8 വർഷങ്ങളായി സർക്കാരിൻ്റെ പരസ്യങ്ങൾ പത്രങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലും വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ തല മാത്രമാണ് അതിൽ കാണുക. ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റാരുടെയും അല്ലെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മറ്റാരുടെയും മറ്റ് മന്ത്രിമാരുടെ ഫോട്ടോകൾ കൊടുക്കാറില്ല. PRD കൊണ്ടുവന്ന ഡിസൈൻ മുഖ്യമന്ത്രിയെ കാണിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആദ്യത്തെ പരസ്യം വരുമ്പോൾ തന്നെ നിർദ്ദേശം കൊടുക്കേണ്ടതല്ലേ? എൻ്റെ മാത്രം തല വെച്ചാൽ പോരാ, മറ്റുള്ളവരുടെയും ഫോട്ടോകൾ കൊടുക്കണം. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ PRD ഒരിക്കലും അത് ആവർത്തിക്കില്ലല്ലോ. എന്നാൽ നേരെ തിരിച്ച് മറ്റാരുടെയും കൊടുക്കണ്ട, എൻ്റെ തല മാത്രം കൊടുത്താൽ മതി എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നെങ്കിലോ അവർ പിന്നീട് തുടർന്ന് വരുന്ന എല്ലാ പരസ്യങ്ങളിലും അങ്ങനെ തന്നെയല്ലേ ചെയ്യൂ. നമ്മൾ സാധാരണക്കാർ, വോട്ടർമാർ അങ്ങനെ പറഞ്ഞിരിക്കാം എന്നല്ലേ ചിന്തിക്കേണ്ടത്? അതല്ലേ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇതിന് ഉളുപ്പില്ലായ്മ എന്നല്ലേ പറയുക? ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന് എന്നിട്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ അതിൽ ഒരിക്കൽ പോലും Ommen Chandy യുടെ പേര് പരാമർശിച്ചില്ല. എന്നാൽ VN വാസവനും കേന്ദ്രമന്ത്രി മറ്റുള്ളവരുമൊക്കെ Ommen Chandy യുടെ പേര് പരാമർശിച്ചു, മുഖ്യമന്ത്രി അത് പരാമർശിച്ചില്ല. എനിക്ക് അത്ഭുതമായി തോന്നുന്നത്, അവിടെ ഇപ്പോൾ നമ്മോടൊപ്പമില്ലാത്ത മുൻ മുഖ്യമന്ത്രി Ommen Chandy യുടെ പേര് പരാമർശിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഇമേജിന് കോട്ടം തട്ടുമെന്നാണോ മുഖ്യമന്ത്രി വിചാരിച്ചിരിക്കുന്നത്? അവിടെ ആ പേര് പറഞ്ഞ് മുൻ മുഖ്യമന്ത്രി ആ നിമിഷം അനുസ്മരിച്ചാൽ അതല്ലേ ഏറ്റവും വലിപ്പമുണ്ടാക്കുക? ജനങ്ങൾ പറയില്ലേ, കണ്ടോ പിണറായി Ommen Chandy യെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നുവെന്ന്? അത് അദ്ദേഹത്തിൻ്റെ വലിപ്പം കൂട്ടുകയില്ലേ ഉള്ളൂ. അത് മനസ്സിലാക്കാത്ത, അത് അഹങ്കാരത്തിൻ്റെ മൂടുപടത്തിനുള്ളിൽ ആ യുക്തി മനസ്സിലാവാത്ത നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പെന്ന വാക്ക് ഞാൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയാണ്. ഇനി ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ പ്രവണത, ഭരണവിരുദ്ധ വികാരം അലയടിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരും, മാധ്യമങ്ങളും, എന്തിന് LDF മുന്നണിയിലെ മറ്റ് രാഷ്ട്രീയ CPI, NCP തുടങ്ങിയവരുമൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിക്കത് മനസ്സിലായിട്ടില്ല. നിയമസഭയിൽ പറഞ്ഞത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലതല്ലിച്ചതച്ച DYFI പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നുവെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് നമുക്ക് വീണ്ടും ചിന്തിക്കേണ്ടി വരില്ലേ? ഇനിയും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഉളുപ്പില്ലായ്മ രാഷ്ട്രീയക്കാർ കാണിക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറയേണ്ടി വരും. ഉമ്മൻചാണ്ടിയുടെ ഒരു അനുസ്മരണ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. ആ സമ്മേളനത്തിലേക്ക് Chandy Ommen വിളിച്ചു വരുത്തിയത് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. ഉമ്മൻചാണ്ടി ഏറ്റവും അധികം ദ്രോഹിച്ച, അദ്ദേഹത്തെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയ, അദ്ദേഹം പെട്ടെന്ന് തന്നെ രോഗബാധിതനായി തീർന്നത് ഇത്തരം അപവാദങ്ങൾ കൊണ്ടാണ്. ഇതെല്ലാം പറഞ്ഞു പരത്തിയ CPM-ൻ്റെ പ്രമുഖ നേതാവിനെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിന് വിളിച്ചു വരുത്തുക. എന്നിട്ട് Chandy Ommen ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് വാതോരാതെ പറയുക. അദ്ദേഹം ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരുന്നപ്പോൾ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് വർണ്ണിക്കുക, അവിടെ ഇരുന്ന് പുകഴ്ത്തുക. ഇത് ചാണ്ടി ഉമ്മന് ഉളുപ്പില്ല എന്ന് വേണ്ടി പറയാൻ? കാരണം കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും മറന്നുപോയിട്ടില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ CPM കാണിച്ച തോന്നിയാസങ്ങളും ഇവിടെ LDF മുന്നണി അഴിച്ചുവിട്ട അക്രമങ്ങളും അങ്ങനെ എന്തെല്ലാം കഥകൾ, അത് Chandy Ommen മറന്നാലും കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. അപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ ഒരു സമ്മേളനത്തിൽ പറയുകയാണ്, സോളാർ വനിത ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ LDF ഏറ്റെടുത്തതുപോലെ സ്വപ്ന സുരേഷ് കൊണ്ടുവന്ന ആരോപണങ്ങളെ ഞാൻ ഏറ്റെടുത്തില്ല, പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് ഞാൻ ഏറ്റെടുത്തില്ല, അത്രയും അന്തസ്സില്ലാത്തവനല്ല ഞാൻ, അല്ലെങ്കിൽ UDF എന്ന. VD Satheesan ഉളുപ്പുണ്ടോ? അത്രയും വിവാദമായ ഒരു കേസുണ്ടാവുകയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ വരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരു കേസ് വന്നിട്ടും ഞാനത് ഏറ്റെടുത്തില്ല, ഞാനതിൻ്റെ ചുവട് പിടിച്ച് പോയില്ല എന്ന് പറയുമ്പോൾ അത് ഉളുപ്പില്ലായ്മ തന്നെയാണ്, കഴിവില്ലായ്മയാണ്, ഒപ്പം ഉളുപ്പില്ലായ്മയാണ്. അങ്ങനെ രാഷ്ട്രീയക്കാരുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, എല്ലാവരും ഒരേ നുകത്തിൽ കെട്ടാവുന്നവർ തന്നെയാണ്, സ്വഭാവത്തിൻ്റെ കാര്യത്തിലായാലും പ്രവൃത്തിയുടെ കാര്യത്തിലായാലും. പലരും വ്യക്തിത്വമുണ്ടെന്ന് നടിക്കുന്നുണ്ടെങ്കിലും വ്യക്തിത്വമില്ലായ്മ ഓരോ പ്രവൃത്തിയിലും നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലേശം ഉളുപ്പ് എന്ന് തമ്പനയിൽ കൊടുത്തത്. ഒരു സാധാരണ മനുഷ്യന് നാണം തോന്നുന്ന അവസ്ഥകളില്ലേ, ഞാനിങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ, അതുകൊണ്ട് പറയണ്ട, മറ്റുള്ളവർ എന്നെ അപമാനിക്കില്ലേ, എൻ്റെ തൊലിക്കെട്ടിയെക്കുറിച്ച് പറയില്ലേ എന്ന് ചിന്തിക്കുന്നിടത്ത് രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. PV Anwar എന്ന MLA നിയമസഭയിൽ പറഞ്ഞ ഉളുപ്പില്ലായ്മ നിങ്ങൾക്കറിയില്ലേ?
150 കോടി ബാംഗ്ലൂരിൽ നിന്നും മീൻവണ്ടിയിൽ VD Satheesan കൊണ്ടുവന്ന കഥ, ആ നാണംകെട്ട വർത്തമാനം പറഞ്ഞ MLA ഇപ്പോൾ എവിടെയാണ്? ആ ഉളുപ്പില്ലായ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണ്ടേ? ഈ കപ്പലിനൊരു ക്യാപ്റ്റനുണ്ട് സാർ, ഇത് തീരത്തേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ, നവകേരളത്തിൻ്റെ തീരത്തേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞ മന്ത്രി, ആ മന്ത്രിയുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് പറയണ്ടേ? DYFIയുടെ നേതാക്കൾ ഇവിടെ സ്ത്രീപീഡനം നടത്തി കുട്ടികളെ വരെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കേസിൽ നിന്നും ഊരി ഊരിപ്പോരുമ്പോൾ നിയമസഭയ്ക്കുള്ളിൽ നിന്ന് സ്ത്രീ സമത്വത്തെക്കുറിച്ചും സ്ത്രീയുടെ സംരക്ഷണയെക്കുറിച്ചും വാതോരാതെ പറയുന്ന ഒരു മന്ത്രിയുടെ വാക്ക് കേൾക്കുമ്പോൾ അവരുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരില്ലേ? അങ്ങനെ ഉളുപ്പില്ലായ്മ പറയുകയാണെങ്കിൽ ഈ LDF മന്ത്രിസഭയിലെ MLA-മാരെയും മന്ത്രിമാരെയും മാത്രമെടുത്താൽ മതി, നമുക്ക് മണിക്കൂറുകളും വീഡിയോ ചെയ്യാനുള്ള ഉളുപ്പില്ലായ്മ കിട്ടും. എത്രയോ വിവാദങ്ങളും അഴിമതിക്കഥകളും പൊതുമണ്ഡലത്തിലേക്ക് വന്നിട്ട് അവിടെയൊക്കെ ചങ്കൂറ്റത്തോടെ പിടിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ പോലും ഇത്രയും വിവാദങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്, മാറി നിന്നുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുമെന്ന് പറയാൻ അന്തസ്സ് കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രിയുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് എന്താണ് പറയുക? അതിലൊരു സത്യമുണ്ട്. ആ അധികാര കസേരയിൽ നിന്നും മാറി നിന്നാൽ ചിലപ്പോൾ കേസുകൾ ഒന്നൊന്നായി തെളിയും. ആ അധികാര കസേരയിൽ ഇരിക്കുന്നതുകൊണ്ടാണല്ലോ ഈ അന്വേഷണ ഏജൻസികളും പോലീസും ഒക്കെ ഭയപ്പെട്ട് ഒരു കേസിനും പോവാത്തത്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഓടിച്ചിട്ടടിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഹാജരാകാൻ കോടതി വരെ നിർദ്ദേശിച്ചിട്ടും പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുകയോ ഒന്നും ചെയ്യാത്ത ഗൺമാനെ സൂക്ഷിക്കുന്ന മുഖ്യമന്ത്രി, അതും ഉളുപ്പില്ലായ്മയല്ലേ? KM മാണിക്കെതിരെ വിവാദമുണ്ടാക്കി നിയമസഭ അടിച്ചു പൊളിച്ച ശിവൻകുട്ടി ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഈ കേസ് കോടതിയിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ നിന്ന് പറഞ്ഞ ശിവൻകുട്ടിയുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണ്ടേ? 2.5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കേടുപാട് വരുത്തി കോടതി വിധിച്ചത് 5 ലക്ഷം രൂപയോ മറ്റോ കൊടുക്കാനാണ്. അത് കൊടുക്കാതിരിക്കാൻ സുപ്രീം കോടതി വരെ പോയിരിക്കുന്നു. 16 ലക്ഷത്തിലധികം രൂപ ചെലവാക്കി. ആ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് പറയണ്ടേ? ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത ഉളുപ്പില്ലായ്മ കഥകൾ. അതുകൊണ്ട് ഞാൻ ജനങ്ങളോടാണ് പറയുന്നത്, നമ്മൾ വോട്ട് ചെയ്യുന്നവർക്ക് ഉളുപ്പെന്ന് പറയുന്നതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവനൊക്കെ വോട്ട് ചോദിച്ചു വരുമ്പോൾ ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കണം. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുമോ? നിങ്ങൾ മന്ത്രിയായാൽ പേഴ്സണൽ സ്റ്റാഫിനെ കുറയ്ക്കുമോ? നിങ്ങൾക്ക് ചോദിച്ചുകൂടെ? ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇവരുടെ കണ്ണ് തുറപ്പിക്കണം. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് തരില്ല, നിങ്ങളെ ജയിപ്പിക്കില്ല എന്ന് പറയാനുള്ള ആർജവമുണ്ടാവണം ഓരോ വോട്ടർക്കും. എങ്കിലേ ഇവനൊക്കെ പഠിക്കൂ. അതുകൊണ്ട് വോട്ട് ചെയ്യുന്ന നമ്മൾക്ക് ഉളുപ്പുണ്ട്. ഉളുപ്പില്ലാതെ വന്ന് വോട്ട് ചെയ്യിക്കുന്നവനോട് ഉളുപ്പിൻ്റെ അർത്ഥമെങ്കിലും പറഞ്ഞു കൊടുക്കുക. Thank you.